സഞ്ജു ടെക്കി സഞ്ജു ടെക്കിയെ നിങ്ങളിൽ പലർക്കും അറിയായിരിക്കും. അപ്പോൾ സഞ്ജു ടെക്കി കഴിഞ്ഞ ദിവസം വണ്ടിക്കകത്ത് സഫാരി കാറിനകത്ത് ടാർപ്പൊക്കെ വെച്ച് കെട്ടി വെള്ളം നിറച്ചുകൊണ്ട് റോഡിൽ കൂടെ സ്വിമ്മിംഗ് പൂൾ പോലെ പോയിട്ടുണ്ടായിരുന്നു. നൈസായിട്ട് അതിന് പണി കിട്ടി. ദാ വാർത്ത കണ്ടു.
കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ അങ്ങനെ ഒരെണ്ണം സജ്ജീകരിച്ചിരുന്നു വ്ളോഗർ സഞ്ജു ടെക്കി. രാവിലെ പത്തിന് ഇന്നിപ്പോൾ വ്ളോഗറെ മോട്ടോർ വാഹന വകുപ്പ് വിളിപ്പിച്ചിട്ടുണ്ട് ആർ ടി ഓഫീസിലെത്താൻ. വാഹനത്തിന്റെ രജിസ്ട്രേഷനും ഡ്രൈവിംഗ് ലൈസൻസും റദ്ദാക്കാനാണ് നീക്കം. ആ ശ്രീജിത്ത് നമുക്കൊപ്പം ചേരുന്നു. അതൊരു സഫാരി കാറാണ് എന്ന് മനസ്സിലാക്കുന്നു. ആ സഫാരി കാറിന്റെ ഉള്ളിൽ ഒരു ബാത്ത് ടബ് കൃത്രിമമായിട്ടുണ്ടാക്കി അതിൽ വെള്ളം നിറച്ച് ഒരു സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടാക്കിയാണ് ആശാന്മാർ ഈ ചിത്രീകരണം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഈ വ്ളോഗർ ടെക്കി വ്ളോഗർ സഞ്ജു ടെക്കിക്കെതിരെ ഇപ്പോൾ ആർ ടി ഒ വകുപ്പ് തിരിഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ ലൈസൻസും വാഹനത്തിന്റെ രജിസ്ട്രേഷനും ക്യാൻസൽ ആവാനുള്ള സാധ്യതയുണ്ട്. വല്ലാത്ത പണിക്കൊക്കെ പോകണമായിരുന്നു എന്നൊരു ചോദ്യം മാത്രമേ നമുക്കുള്ളൂ.
സഞ്ജു ടെക്കി ആ ഒരു വീഡിയോ ഞാനും കണ്ടതാണ്. അതായത് സഞ്ജു ടെക്കിയുടെ സഫാരി കാറിനകത്ത് ടാർപ്പൊക്കെ വെച്ച് കെട്ടിയിട്ട് മൂന്നാല് കൂട്ടുകാരുണ്ട്. സഞ്ജു ടെക്കിയല്ല വണ്ടി ഓടിക്കുന്നത്. അതിനകത്തേക്ക് വെള്ളം നിറച്ചുകൊണ്ട് സഞ്ജു ടെക്കി റോഡിൽ കൂടെ പോകുന്നുണ്ട്. ഇടയ്ക്ക് വെച്ചിട്ട് വെള്ളം പൊട്ടി റോഡിൽ പോകുന്നുണ്ട്. വണ്ടിയുടെ എയർ ബാഗ് പൊട്ടുന്നുണ്ട്. അങ്ങനെ റോഡിൽ ചെറിയ തിരക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിനുശേഷം രണ്ടാമത് സഞ്ജു ടെക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോയും ഇടുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും സഞ്ജു ടെക്കിയുടെ വാർത്ത ഇപ്പോൾ സഞ്ജു ടെക്കിക്ക് ലൈസൻസ്, സഞ്ജു ടെക്കിയുടെ ലൈസൻസും വണ്ടി ഓടിച്ച ആളുടെ ലൈസൻസും അതേപോലെ തന്നെ വണ്ടിയുടെ ആ ഈ പറയുന്ന ആർ സി ബുക്കും ക്യാൻസൽ ആവാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നത് ചാൻസ് ആണ്. മേ ബി ചിലപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ സംഭവിക്കാം, അല്ലെങ്കിൽ എല്ലാം കൂടെ സംഭവിക്കാം. പിന്നെ പിഴ വരാനും ചാൻസ് ഉണ്ട്. പത്തിരുപത്തയ്യായിരം രൂപ ചിലപ്പോൾ പിഴ വരുമായിരിക്കും. അത്ര അതിൽ താഴെ വരാനാണ് ചാൻസ്. എൻ്റെ ഒരു ഒരു ഏകദേശ കണക്ക് ഞാൻ പറയുകയാണ്. പക്ഷേ ഇവിടെ സഞ്ജു ടെക്കി ഒരു മണ്ടനാണോ? നിങ്ങൾ തന്നെ പറയൂ. വണ്ടിക്കകത്ത് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി റോഡിൽ കൂടെ കാണിച്ചുകൊണ്ട് പോയ സഞ്ജു ടെക്കി മണ്ടനാണോ? കാര്യം ഈ ഒരു വീഡിയോ വരുന്ന സമയത്ത് സഞ്ജു ടെക്കിക്ക് ഏകദേശം ഒരു ലക്ഷം വ്യൂസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഈ വാർത്ത വന്നതിന് ശേഷം ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ തന്നെ മൂന്ന് ലക്ഷത്തിന് മേളിൽ സഞ്ജു ടെക്കിയുടെ വ്യൂസ് പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവും സഞ്ജു ടെക്കി ഇതുപോലത്തെ ഒരു ലൈഫ് സ്റ്റൈൽ ബ്ലോഗറാണ്. വെറൈറ്റി സാധനങ്ങളൊക്കെ കണ്ടന്റുകളൊക്കെ ചെയ്യുന്ന സഞ്ജു ടെക്കി ഒരു ഈ പറയുന്നോട്ട് വെറൈറ്റി ബ്ലോഗ് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു പരിപാടി ചെയ്ത് റോഡിൽ കൂടെ ഓടിച്ചു കഴിഞ്ഞാൽ ആർ ടി ഒ പിടിക്കത്തില്ല എന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടനാണ് സഞ്ജു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സഞ്ജുവിനെ എനിക്കറിയാം, എൻ്റെ സുഹൃത്താണ്. അപ്പോൾ സഞ്ജു ഇങ്ങനെ ഒരു പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹം ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ചെയ്തതായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. സഞ്ജു ടെക്കിയുടെ വാർത്ത ഇന്നുള്ള എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും, സോറി മുഖ്യധാരാ മാധ്യമങ്ങളിലും വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. എന്താണ്ട് ട്വൻറ്റി ഫോറിൽ വന്നിട്ടുണ്ട്. ആവേശം ലേശം കൂടിപ്പോയി കാറിൽ കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി സഞ്ചരിച്ചുകൊണ്ട് കുളിച്ച് യൂട്യൂബർ സഞ്ജു ടെക്കി കണ്ടു. അവിടെ സഞ്ജു ടെക്കിയുടെ പേര് അത് ട്വൻറ്റി ഫോറിലാണ് വന്നിരിക്കുന്നത്. അടുത്തത് ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നിട്ടുണ്ട്. യൂട്യൂബർ സഞ്ജു ടെക്കിയുടെ ലൈസൻസ് റദ്ദാക്കി. അതിലും സഞ്ജു ടെക്കിയുടെ പടമുണ്ട്, പേരുണ്ട്. മൂന്നാമത് വന്നിരിക്കുന്നത് റിപ്പോർട്ടർ ചാനലിലാണ്. സഫാരി കാറിൽ ആവേശം സ്റ്റൈൽ സ്വിമ്മിംഗ് പൂൾ സഞ്ചരിച്ചുകൊണ്ട് കുളി സഞ്ജു ടെക്കിക്കെതിരെ നടപടി. അത് വന്നിരിക്കുന്നത് റിപ്പോർട്ടർ ചാനലിലാണ്. അവിടെയും സഞ്ജു ടെക്കിയുടെ പേരുമുണ്ട്, ഫോട്ടോയും ഉണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. മാത്രമല്ല ഞാൻ ആദ്യം കാണിച്ചതിനകത്ത് ആദ്യം കാണിച്ച ആ ഒരു വീഡിയോ ഭാഗത്തിനകത്ത് വാർത്തയ്ക്കകത്ത് സഞ്ജു ടെക്കിയുടെ പേരെടുത്ത് പറഞ്ഞ് വാർത്ത വായിക്കുന്നത് ട്വൻറ്റി ഫോറിൻ്റെ ട്വൻറ്റി ഫോറിൻ്റെ അല്ലല്ലോ, റിപ്പോർട്ടറിൻ്റെ മുഖ്യ റിപ്പോർട്ടറായിട്ടുള്ള അരുൺകുമാറാണ്. ഇത്രത്തോളം പബ്ലിസിറ്റി കിട്ടിയ ഒരു പരിപാടി വേറെന്തോ ഉണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇരുപത്തയ്യായിരം രൂപ മേ ബി സഞ്ജു ടെക്കിക്ക് നഷ്ടം വരുമായിരിക്കും. അതിനപ്പുറത്തേക്ക് സഞ്ജു ടെക്കിക്ക് ലൈസൻസ് പോകുമായിരിക്കും. അതുപോലെ കാറിൻ്റെ ആർ സി ക്യാൻസൽ ആവുമായിരിക്കും. സഞ്ജു ടെക്കിയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് കാറുണ്ട്. ഈ ഒരു കാറിൻ്റെ ആർ സി പോയെന്ന് പറഞ്ഞാൽ സഞ്ജുവിനൊന്നും നഷ്ടപ്പെടാനില്ല. അതുപോലെ തന്നെ സഞ്ജുവിന് ഒരുപാട് കൂട്ടുകാരുണ്ട്. സഞ്ജുവിൻ്റെ ലൈസൻസ് റദ്ദാക്കിയാലും സഞ്ജുവിന് വണ്ടി ഓടിക്കാൻ കൂട്ടുകാരുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ തന്നെ പറ, സഞ്ജു ടെക്കി ഒരു മണ്ടനാണോ? എനിക്ക് തോന്നുന്നില്ല സഞ്ജു ടെക്കി മണ്ടനല്ല. വെറും ഇരുപത്തയ്യായിരം രൂപയോ അമ്പതിനായിരം രൂപയോ മുടക്കി കഴിഞ്ഞാൽ ഏഷ്യാനെറ്റിലും ട്വൻറ്റി ഫോറിലും അതേപോലെ തന്നെ ബാക്കിയുള്ള മാധ്യമങ്ങളിൽ റിപ്പോർട്ടറിലൊക്കെ വാർത്ത കൊടുക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? പേരും പടവും സഹിതം. ഇനി ഇതിൻ്റെ പേരിൽ ഈ ഒരു മൈലേജിന് സഞ്ജു ടെക്കിയുടെ ബാക്കിയുള്ള വീഡിയോയ്ക്ക് അറിയാത്തവർ പോലും കമൻറ്റ് ഇട്ടിട്ട് വരുന്നുണ്ട്, ഇത് ഏതായി വീഡിയോ എന്ന് അറിയാൻ വേണ്ടി വന്ന് കയറി നോക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ സഞ്ജു ടെക്കിക്ക് എത്ര രൂപ കിട്ടും? ആ വീഡിയോ വൈറലായി അതിൽ നിന്ന് എത്ര രൂപ കിട്ടും? പോയാലെന്താ ആറ് മാസം, കിട്ടിയാലെന്താ പബ്ലിസിറ്റിയും കാശും. സഞ്ജു ടെക്കി ഇത് തന്നെ ആയിരിക്കാം മേ ബി ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അത് സഞ്ജു ടെക്കി കിട്ടുകയും ചെയ്തു. ഇനി സഞ്ജു ടെക്കിയുടെ ഭാഗത്തുനിന്നൊരു മിസ്റ്റേക്ക്, സഞ്ജു അറിയാതെ വന്നതാണെങ്കിൽ ഇത് റോഡിൽ ഓടിച്ചത് വലിയ മിസ്റ്റേക്കാണ്. അതായത് റോഡിൽ ഓടിക്കാതെ ഏതെങ്കിലും കണ്ടത്തിലോ ഇല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പാടത്തോ അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള വസ്തുക്കളിലിട്ട് വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്ന കേസ് വരത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണല്ലോ. ഇത് ഈ പറയുന്ന പോലെ പബ്ലിക് പ്ലേസിലായിട്ട് ഓടിച്ചു കഴിഞ്ഞപ്പോഴാണ് സഞ്ജു ടെക്കിക്ക് കേസ് വന്നത്. പക്ഷേ എനിക്ക് ഇത് തോന്നുന്നത് ഇത് സഞ്ജു ടെക്കി തന്നെ മുതലാക്കിയിരിക്കുന്നത്. ഇത് സ്കോർ ചെയ്തേക്കുന്നത് എം വി ഡി അല്ല, ആരുമല്ല. വാർത്തക്കാരനെ വലിയ രീതിയിൽ പരസ്യം പോലെ കൊടുത്തു. സഞ്ജു ടെക്കിക്കാണ് പരസ്യം. ഇതിനു മുമ്പ് സഞ്ജു ടെക്കി പല വീഡിയോസും ചെയ്തിട്ടുണ്ട്, പല ഇതുപോലത്തെ വാർത്തകളും വന്നിട്ടുണ്ട്. അതിലെല്ലാം സഞ്ജു ടെക്കിക്ക് റീച്ച് ഈ പറയുന്ന മാധ്യമങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങൾ പലരും വിചാരിക്കുന്നത് എന്തോ വാർത്തയായി, ഇതോടുകൂടി അവരുടെ എല്ലാം മാനം പോയി, അപമാനം പെട്ടുവരെ നശിച്ച് തലേ തുണിയിട്ടുണ്ട് മുണ്ടുവഴി കണ്ടം വഴി ഓടുമെന്നൊക്കെ ആയിരിക്കും. പക്ഷെ അങ്ങനല്ല. പല വ്ളോഗേഴ്സിനെ സംബന്ധിച്ച് ആലോചിച്ച് നോക്കണം, അവർക്ക് മുഖ്യധാര മാധ്യമങ്ങളിൽ കിട്ടുന്ന ഒരു പബ്ലിസിറ്റി എന്ന് പറയുന്നത് വലിയ മൈലേജാണ്. ഇനി പല ആളുകളും കയറി നോക്കും എന്താണ് വീഡിയോ. സഞ്ജു ടെക്കി അറിയാത്തവർ പോലും ഈ പറയുന്ന മാധ്യമങ്ങളിലെല്ലാം കൂടെ സഞ്ജു ടെക്കിയുടെ വീഡിയോയും ഫോട്ടോയും സഹിതം വന്നുകൊണ്ടിരിക്കുന്നത്, പേര് സഹിതം. പബ്ലിസിറ്റി ആയോ, പബ്ലിസിറ്റി ആയോ? ഇനി ആലോചിച്ച് നോക്ക്, സഞ്ജു ടെക്കി മണ്ടനാണോ? സഞ്ജു ടെക്കി മണ്ടനല്ല. ഇത് കണ്ടിട്ട് ഇനി ബാക്കിയുള്ളവർ കേസ് വന്നിട്ടെങ്കിലും പബ്ലിസിറ്റി കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് അനുകരിക്കാതിരുന്നാൽ മതി. അത് മാത്രമേ എനിക്ക് പറയുള്ളൂ. അഥവാ ഇത് അനുകരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം പറമ്പിലോ വസ്തുക്കളുടെ അകത്തോ പോയി അനുകരിക്കുക. പബ്ലിക് പ്ലേസിൽ വന്ന് അനുകരിക്കാതിരിക്കുക, റോഡിൽ വന്ന് അനുകരിക്കാതിരിക്കുക. മാത്രമല്ല സഞ്ജു ടെക്കിയോട് എനിക്ക് പറയാനുള്ളത്, ഇത് വലിയ ഒരു അപകടത്തിലേക്ക് പോകേണ്ട ഒരു രീതിയായിരുന്നു. കാരണം എയർ ബാഗ് പൊട്ടി, ഏതെങ്കിലും തരത്തിൽ ബ്രേക്ക് ലോക്കാവുക, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റിയറിംഗ് ലോക്കായി എന്തെങ്കിലും ആക്സിലേറ്ററിൻ്റെ കണക്ഷൻ വിട്ടുപോയി ചെയ്ത് വണ്ടി വേറൊരാളേക്ക് മുട്ടിയൊക്കെ ചെയ്ത് അപകടം ഉണ്ടായിരുന്നു, വലിയ വലുതായി വലിയ പ്രശ്നമായി പോയേനെ. അതെന്തായാലും ഇല്ലാതെ സഞ്ജു ടെക്കി രക്ഷപ്പെട്ടു. ഇപ്പോൾ ദാണ്ട മാധ്യമങ്ങളുടെ വക free publicity, free promotion. Sanju techie പ്രൊമോഷനൊക്കെ എടുത്ത് ചെയ്യുന്ന ആളാണ്. പക്ഷേ സഞ്ജു ടെക്കിക്ക് സഞ്ജു ടെക്കിയുടെ ചാനലിന് പേജിന് ഇത്രയും വലിയ പബ്ലിസിറ്റി പ്രൊമോഷൻ ഇനി ഒരു മാധ്യമങ്ങളും കൊടുക്കാനില്ല. ഞാൻ പറഞ്ഞല്ലോ, ഫോട്ടോസ് സഹിതം വീഡിയോസ് സഹിതം. അത് ഞാൻ ആലോചിച്ച് ഇരുപത്തയ്യായിരം രൂപ മുടക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ മുടക്കിയാൽ പോലും ഇത്രയും വലിയ പരസ്യം കിട്ടുമോ സഞ്ജുവിന്? കിട്ടത്തില്ല. അത് ആ ഫ്രീ ആയിട്ട് കിട്ടിയേക്കുവാണ്. ഇനി കാറിൻ്റെ പണിയും അതേപോലെ മറ്റേ വീഡിയോ വൈറലാവലും ബാക്കിയുള്ള പ്രൊമോഷനും എല്ലാം കൂടെ കൊണ്ട് സഞ്ജു ഇതിൽ കൂടുതൽ കാശുണ്ടാക്കും. മാത്രമല്ല ഇനി ഈ ഒരു വിഷയത്തിൻ്റെ പേരിൽ തന്നെ സഞ്ജു ഒരു പത്ത് വീഡിയോയെങ്കിലും ഇടും. അതിലൂടെയും പബ്ലിസിറ്റിയും കാശും സഞ്ജുവിന് വന്നുകൊണ്ടേയിരിക്കും. സത്യത്തിൽ ആപ്പാവാൻ പോകുന്നത്, മണ്ടന്മാരാവാൻ പോകുന്നത് ഈ മുഖ്യധാര മാധ്യമങ്ങൾ മാത്രമാണ്. സഞ്ജു ഇത്രയും പബ്ലിസിറ്റി കൊടുത്തു, ഇവർ വിചാരിക്കും അങ്ങ് തകർന്നു പോകുന്നുള്ള രീതിയിലായിരിക്കും പബ്ലിസിറ്റി കൊടുക്കുന്നത്. പക്ഷേ ഒരു കാര്യമില്ല, സഞ്ജു പൂർവാധികം ശക്തിയോടെ ഈ ഈ കൊടുക്കുന്ന പബ്ലിസിറ്റിയിലൂടെ പതിനഞ്ച് വീഡിയോ കൂടെ വേറെ ഇടും, അതിലൂടെ റീച്ച് ഉണ്ടാക്കും. അതുകൊണ്ട് ഇനിയെങ്കിലും മനസ്സിലാക്കുക, സഞ്ജു ടെക്കി മനസ്സിലാക്കുക, നിങ്ങളിതൊരു വ്ളോഗായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഏതെങ്കിലും പ്രൈവറ്റ് സ്ഥലത്തിട്ട് ചെയ്യുക. അതിനപ്പുറത്തേക്ക് പബ്ലിസിറ്റി കൊടുത്ത മാധ്യമങ്ങളോട് എനിക്കൊന്നും പറയാനില്ല. കാരണം ഇനി ഇങ്ങനെയുള്ള ആളുകൾക്ക് പബ്ലിസിറ്റി കിട്ടുമെന്ന് വിചാരിച്ച് ഇനിയും ചെയ്യും. നിങ്ങളിത് പേരും കാര്യങ്ങളൊന്നും പറയാതെ ഇങ്ങനൊരു വിഷയം റിപ്പോർട്ട് ചെയ്ത് പോകേണ്ടതിന് പകരം ആവശ്യമുള്ള സമയത്തൊന്നും റിപ്പോർട്ട് ചെയ്യത്തില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം കയറി വാരി അങ്ങ് റിപ്പോർട്ടും ചെയ്യും, എല്ലാം ചെയ്യുന്നതാണ്, പബ്ലിസിറ്റിയും കൊടുക്കും. ഡേ, പബ്ലിസിറ്റി ആഗ്രഹിക്കാത്തവർക്ക് പബ്ലിസിറ്റി കൊടുക്കണേ. ഇത് പബ്ലിസിറ്റി ആഗ്രഹിച്ച് നടക്കുന്ന ആളുകൾക്ക് പിന്നെയും പിന്നെയും പബ്ലിസിറ്റി കൊടുത്താൽ അതുകൊണ്ട് അവർക്ക് നേട്ടം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അവരത് തന്നെ ഉദ്ദേശിച്ച് നിങ്ങൾ അത് തന്നെ കൊടുത്ത്, സഞ്ജു എന്ത് ഉദ്ദേശിച്ച് അത് തന്നെ നിങ്ങൾ കൊടുത്ത് മാധ്യമങ്ങൾ. അയ്യോ എന്ത് കഷ്ടം ഇത്. ഞാനിപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ട മാധ്യമങ്ങളാണ് ഈ മൂന്നെണ്ണം. അതും മെയിനായിട്ടുള്ള മാധ്യമങ്ങളാണ് മൂന്നെണ്ണം. അപ്പോൾ അതിൽ വന്ന് മൂന്നിലും വന്നിട്ടുണ്ട്, വാർത്ത സഹിതം പലതിലും വന്നിട്ടുണ്ട്, വീഡിയോസ് സഹിതം പിന്നെയും സഞ്ജു ടെക്കി ഇട്ട വീഡിയോ പിന്നെയും പിന്നെ ഇവരെല്ലാം എടുത്ത് കാണിക്കുന്നുണ്ട്. മിക്കവാറും സഞ്ജു ടെക്കി ഈ വാർത്താ ചാനലുകൾക്കൊക്കെ കോപ്പിറൈറ്റ് കൊടുക്കുന്നൊരു, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുക്കുന്നൊരു അവസ്ഥ വരുന്നു. സഞ്ജുവിൻ്റെ വീഡിയോ മൊത്തം അവിടെ ഇട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇനിയെങ്കിലും ദയവ് ഇങ്ങനത്തെ പബ്ലിസിറ്റി മാധ്യമങ്ങൾ കൊടുക്കാതിരിക്കുക. പല അഡ്വഞ്ചർ വ്ളോഗ് ചെയ്യുന്ന ആളുകളും ഉദ്ദേശിക്കുന്നവർക്ക് പബ്ലിസിറ്റിയാണ് വേണ്ടത്. എത്ര കാശ് കൊടുത്താലും പബ്ലിസിറ്റി കിട്ടത്തില്ല. മുഖ്യധാര മാധ്യമങ്ങളൊന്നും പേര് പോലും എടുത്ത് പറയത്തില്ല. അപ്പോൾ ഇതിനു മുമ്പ് എൻ്റെ ഒരു ഞാൻ ഈ കപ്പിൾ സ്വാപ്പിങ്ങിൻ്റെ വിഷയം ആദ്യമായിട്ട് ഞാൻ പുറത്തു കൊണ്ടുവരുന്നത്. അന്നത്തെ സമയത്ത് കേരളം മുഴുവൻ അത് കത്തി വൈറലായ സമയത്ത് എൻ്റെ പേര് ഒറ്റ മാധ്യമങ്ങൾ പോലും പറഞ്ഞിട്ടില്ല. ഒരു വ്ളോഗർ ഒരു വ്ളോഗർ റിപ്പോർട്ട് ചെയ്താൽ ഒരു വ്ളോഗർ റിപ്പോർട്ട് ചെയ്താൽ, കാരണം ആ പബ്ലിസിറ്റി നമുക്ക് കിട്ടരുതല്ലോ. കാരണം മുഖ്യധാര മാധ്യമങ്ങൾ കൊണ്ടുപോകണം, നമ്മൾക്ക് പബ്ലിസിറ്റി കിട്ടാൻ പാടില്ല. പക്ഷേ എനിക്കെന്തെങ്കിലും നെഗറ്റീവ് ആയിരുന്നു ഉറപ്പായിട്ട് ALTHWAF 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 എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ സഞ്ജുവിന് നെഗറ്റീവ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഫുള്ള് സഞ്ജുവിൻ്റെ പേര് പറയുന്നുണ്ട്. സഞ്ജുവിന് പോസിറ്റീവായിട്ട് ഇത് വരുമെന്ന് പറഞ്ഞാൽ ഒരു പേര് പറയത്തില്ലായിരുന്നു. പക്ഷേ സഞ്ജുവിന് പോസിറ്റീവായിട്ട് തന്നെ വരുന്നത്. സഞ്ജുവിൻ്റെ ചാനലിൽ പിന്നെ മൈലേജ് ഉണ്ടാവാൻ പോവുക. സഞ്ജുവിന് ഒരു വണ്ടി പിടിച്ചിട്ടതിൻ്റെ പേരിലോ സഞ്ജുവിൻ്റെ ലൈസൻസ് റദ്ദാക്കിയതിൻ്റെ പേരിലോ സഞ്ജുവിന് അമ്പതിനായിരം രൂപ പെറ്റി അടിച്ചതിൻ്റെ പേരിലോ സഞ്ജുവിന് ഒന്നും ഇഷ്ടപ്പെടാനില്ല. ആ ഒരു വീഡിയോ തന്നെ ഇതിൻ്റെ ഇരട്ടി സഞ്ജുവിന് കിട്ടും. മാത്രമല്ല സഞ്ജു ടെക്കിക്ക് വേറെ വണ്ടിയുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓടിക്കാൻ കൂട്ടുകാരുണ്ട്. ഇനി ഇത് തന്നെ കണ്ടന്റാക്കി പതിനഞ്ച് ഇരുപത് വീഡിയോ ഇടാനുള്ള ആ ഒരു ഹെൽപ്പും ഉണ്ട്, മൈൻഡും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയെങ്കിലും ഇങ്ങനത്തെ വാർത്തകളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ആളിൽ പബ്ലിസിറ്റി കൊടുക്കലാണോ നിങ്ങളുടെ ഉദ്ദേശം എന്നുള്ള കാര്യം കൂടെ നിങ്ങളൊന്ന് വ്യക്തമാക്കണം. പിന്നെ ഈ ഒരു വിഷയത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് നിയമലംഘനം തന്നെയാണ്. അത് സഞ്ജു ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ചെയ്തതാണെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും പബ്ലിക് അല്ലാത്ത പ്ലേസിൽ കൊണ്ട് ചെയ്യണമായിരുന്നു. പിന്നെ സഞ്ജു ഇതിന് ശേഷം കാർ ഇപ്പോൾ കൊണ്ടുപോയി വർക്ക്ഷോപ്പിൽ കയറ്റി പണിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായി സഞ്ജുവിന് ഇനി കാറൊന്ന് പണിയണമായിരുന്നത് കൊണ്ട് ഇങ്ങനെ വെള്ളം കയറ്റി നടന്നതാണോ എന്നൊക്കെയുള്ള സംശയമാണ്. അതെന്തൊക്കെയാണെങ്കിലും അത് ഇതിനകത്ത് വരുന്ന കാര്യമല്ല. അത് അദ്ദേഹത്തിൻ്റെ കാറാണ്, അദ്ദേഹത്തിന് എന്തും ചെയ്യാം. പക്ഷേ അത് ഈ പബ്ലിക് പ്ലേസിൽ ചെയ്തതിൽ മാത്രമേ ഉള്ളൂ കുഴപ്പം. മാത്രമല്ല ഇനി ഇത് അനുകരിക്കാൻ ആളുകൾ തയ്യാറാവും. കാര്യം വാർത്തകൾ വന്നല്ലോ, വാർത്താ ചാനലുകളിലേക്ക് വന്നു. ഇനിയിപ്പോൾ ഒന്ന് ലൈസൻസ് പോയാലും വണ്ടിയുടെ ആർ സി ക്യാൻസൽ ആയാലും വേണ്ടിയില്ല, പബ്ലിസിറ്റി കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിക്കുന്നവർ ആലോചിക്കുന്നവർ താണ്ട ഇതുപോലെ സഞ്ജു ടെക്കി ഇതുപോലെ ചെയ്യും. ഇനി എന്തായാലും മഴയായത് കാര്യമായി, ഇല്ലെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരൂടെ കാറിനകത്തും ഇല്ലെങ്കിൽ ലോറിക്കകത്തും ഒക്കെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി കടന്ന് പരിപാടി നടത്താൻ തുടങ്ങിയേനെ. എന്തൊക്കെയാണെങ്കിൽ അമ്പാൻ സ്റ്റൈൽ അമ്പാൻ സ്റ്റൈൽ എന്ന് പറയുന്നതിലുപരി ഈ അമ്പാൻ സ്റ്റൈലിനെക്കാട്ടി മുമ്പേ സഞ്ജു ടെക്കി ലോറിക്കകത്ത് വെള്ളം കെട്ടിയിട്ടുള്ള പരിപാടിയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തൊക്കെയാണെങ്കിലും അമ്പാൻ സ്റ്റൈലാണോ സഞ്ജു സ്റ്റൈലാണോ എന്നൊക്കെ ഉള്ളത് നമുക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ അറിയാം. ഇതിൻ്റെ ബാക്കി വീഡിയോ എന്തെങ്കിലും സഞ്ജു ഇടും, ഒരു റിപ്ലൈ വീഡിയോ എന്തായാലും ഇടുമായിരിക്കും. എന്തായാലും സഞ്ജു ടെക്കിക്ക് പബ്ലിസിറ്റി കൊടുത്ത എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങൾക്കും അഭിനന്ദനം പറഞ്ഞുകൊണ്ട് താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF signing out.